ജോലി തേടി വരുന്ന ആളുടെ ഒരു മെൻറ്റാലിറ്റി, ജോലി കിട്ടുന്നവരെ നമുക്ക് മടിയന്മാരായി ഇങ്ങനെ ഇരിക്കാമെന്നുള്ളതാണ്. പലപ്പോഴും കാണാറുണ്ട്. ബാച്ചിലേഴ്സ് റൂമിലാണെങ്കിൽ അതല്ലെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും ഒരു രാവിലെ 10-11 മണി വരെയൊക്കെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് ചടപ്പോട് കൂടി നമ്മളിരുന്ന് എവിടെയെങ്കിലുമൊക്കെ ജോലി തപ്പി കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ അയച്ച് ഇങ്ങനെയാണ് നമ്മൾ ശീലിക്കാറ്. ആ ശീലം ഒന്ന് മാറ്റിപ്പിടിച്ചാൽ ഒരു പക്ഷേ നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. രാവിലെ തന്നെ നമ്മളെല്ലാവരും എഴുന്നേൽക്കും പോലെ നമ്മൾ എഴുന്നേൽക്കുക. ഏത് ഫീൽഡിലാണോ നമ്മൾ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്കുള്ള CV-കളൊക്കെ അയക്കാം. അങ്ങനെ അതൊക്കെ ചെയ്യാം ഒരു ഭാഗത്ത്. മറുഭാഗത്ത് നമ്മൾ ഗൂഗിളിലും യൂട്യൂബിലും അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനും അതേപോലെ ഒരുപാട് കാര്യങ്ങളും നമ്മൾ പഠിക്കാനുള്ള ഒരു ശ്രമം നടത്തുക. നമ്മളങ്ങനെ ഒരു ജോലിക്കാരനായിട്ട് തന്നെ ഡെയിലി ഇരുന്ന് അതിന് മുമ്പിലെത്തി ഒരു 11 മണിയാകുമ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്ത് ഒരു ചായയൊക്കെ കുടിച്ച് വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അതിന് മുന്നിലിരുന്ന് പഠിച്ചുകൊണ്ടേയിരിക്കുക. അക്കൗണ്ട്സ് ആണെങ്കിൽ അത് കോർപ്പറേറ്റ് ടാക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിനെക്കുറിച്ചുള്ള ഒരുപാട് information ഓൺലൈനിൽ കിട്ടും. മാർക്കറ്റിങ്ങിലാണ് പോകുന്നതെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഹബ് സ്പോട്ടിലോ ഗൂഗിളിലോ അതുപോലെയുള്ള ഒരുപാട് സൈറ്റുകൾ നിങ്ങൾക്കുണ്ട്. അതിലൂടെ പഠനം നടത്തുക. ക്യാൻവയിലൂടെ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാൻ പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു കൊണ്ടിരുന്നാൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങളൊരു ജോലിക്കാരനാണ് എന്നുള്ള തോന്നൽ വരുമ്പോഴേക്കും നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു കോൾ കിട്ടുന്നത് ഉറപ്പാണ്. ഇത് വെറുതെ പറഞ്ഞതല്ല, പലരും പരീക്ഷിച്ച് വിജയിച്ച ഒരു തന്ത്രമാണ്. അതുകൊണ്ട് ഒന്ന്, ഇത് നിങ്ങൾ എനർജൈസ്ഡ് ആക്കും. രണ്ട്, നിങ്ങൾ ആരെങ്കിലൊക്കെ ആണെന്നുള്ളൊരു തോന്നൽ സ്വയം നിങ്ങൾക്കുണ്ടാവും. മൂന്ന്, നിങ്ങൾക്ക് ഇതിലേക്കുള്ള വാതിൽ പെട്ടെന്ന് തുറക്കാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളെപ്പോലെ തന്നെ മുമ്പ് ഇതേപോലെ വന്ന് ആളുകൾ തന്നെയാണ് ഇന്ന് പല പൊസിഷനിലും എത്തിയിരിക്കുന്നത്. ജോലി തേടി വരുന്നവർ മോശക്കാരേയല്ല. അവർക്ക് ഡിഗ്നിറ്റി ഉണ്ട്, അവർക്ക് അവരുടേതായ ഒരു സ്ഥാനമുണ്ട്. ജോലി കിട്ടി കുറച്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ആരായിരുന്നു എന്നും. പിന്നെ വരുന്ന ജോലിക്കാർക്ക് നമ്മൾ സഹായം ചെയ്തുകൊണ്ടേയിരിക്കുക. Muneer Al Wafa with love.